Kerala ത്തിൽ സർവീസ് നടത്തുന്ന രണ്ട് ട്രെയിനുകൾ ഉൾപ്പെടെ വന്ദേ ഭാരത് എക്സ്പ്രസുകൾ പൊതുവെ രാജ്യത്തെ ഒട്ടുമിക്ക റൂട്ടുകളിലും ഹിറ്റാണ്. എന്നാൽ ചുരുക്കം ചില സർവീസുകളെങ്കിലും ആളില്ലാത്ത അവസ്ഥയിലാണ് ഓടുന്നത്. അത്തരത്തിലൊന്നാണ് Mangaluru ഗോവ വന്ദേ ഭാരത്. മിക്കവാറും സർവീസുകളിലും പകുതിയോളം സീറ്റുകളിൽ ആളില്ലാത്ത അവസ്ഥയാണുള്ളത്. ഇതിന് പരിഹാരമായി കോഴിക്കോട് നിന്ന് ഗോവയിലേക്ക് സർവീസ് പുനഃക്രമീകരിക്കാൻ ആലോചിച്ചുവെങ്കിലും Karnataka യുടെ എതിർപ്പ് കാരണം ട്രെയിൻ Kerala ത്തിലേക്ക് നീട്ടിയില്ല. എട്ട് റേക്കുകളുള്ള വന്ദേ ഭാരതാണ് നിലവിൽ ഗോവ Mangaluru റൂട്ടിൽ ഓടിക്കുന്നത്. അതുകൊണ്ട് തന്നെ കോച്ചുകളുടെ എണ്ണം ഇനിയും കുറയ്ക്കാൻ സാധിക്കില്ല. എന്നാൽ ഈ സർവീസ് മുംബൈയിലേക്ക് നീട്ടുന്ന കാര്യമാണ് ഇപ്പോൾ റെയിൽവേ ആലോചിക്കുന്നത്. നിലവിൽ മുംബൈ ഗോവ റൂട്ടിൽ ഒരു വന്ദേ ഭാരത് സർവീസ് നടത്തുന്നുണ്ട്. അതുപോലെ തന്നെ Mangaluru വിൽ നിന്ന് ഗോവയിലേക്കും സർവീസ് ഉണ്ട്. ഈ രണ്ട് ട്രെയിനുകളുടെയും സർവീസ് ഒരുമിപ്പിച്ച് Mangaluru ഗോവ മുംബൈ സർവീസായി ഓടിക്കാനാണ് റെയിൽവേ ആലോചിക്കുന്നത്. യാത്രക്കാർ കുറവായത് കാരണം നഷ്ടത്തിലുള്ള രണ്ട് സർവീസുകളെ ഒരുമിപ്പിച്ച് ലാഭത്തിലാക്കുക എന്ന പദ്ധതിയാണ് റെയിൽവേ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. എങ്കിലും ചില തടസ്സങ്ങൾ ഇപ്പോഴും ബാക്കിയാണ്. രാജ്യത്തെ ഏറ്റവും തിരക്കേറിയ റെയിൽവേ സ്റ്റേഷനുകളിൽ ഒന്നാണ് മുംബൈയിലേത്. ഇവിടെ യാത്ര അവസാനിപ്പിക്കുന്ന രീതിയിൽ പുതിയ ഷെഡ്യൂൾ തയ്യാറാക്കുമ്പോൾ മറ്റു ട്രെയിനുകളുടെ സമയത്തിൽ മാറ്റം വേണ്ടി വന്നേക്കും എന്നതാണ് പ്രധാന വെല്ലുവിളി. Karnataka യിൽ നിന്നുള്ള ഒരു ലോക്സഭാ അംഗം കഴിഞ്ഞ ദിവസം റെയിൽവേ മന്ത്രിയെ കണ്ട് മംഗലാപുരത്തിന് നിന്ന് ഗോവയിലേക്കുള്ള സർവീസ് മുംബൈ വരെ നീട്ടണം എന്ന് അഭ്യർത്ഥിച്ചിരുന്നു. അങ്ങനെ പുതിയ സർവീസ് ആരംഭിക്കുകയാണെങ്കിൽ യാത്രാസമയം പന്ത്രണ്ട് മണിക്കൂറായി ഉയരും. തൊള്ളായിരത്തി ഏഴ് കിലോമീറ്റർ ദൂരമാണ് ഓടേണ്ടത് എന്നതിനാൽ ഇപ്പോൾ സർവീസ് നടത്തുന്ന രണ്ട് ട്രെയിനുകളും ഉപയോഗിച്ചായിരിക്കും സർവീസ് നടത്തേണ്ടി വരിക എന്നതാണ് മറ്റൊരു വെല്ലുവിളി. Mangaluru, മുംബൈ നഗരങ്ങളിൽ നിരവധി മലയാളികൾ കഴിയുന്നുണ്ട്. ഇവർക്ക് പുതിയ സർവീസ് ഉപയോഗപ്രദമായിരിക്കും. അതേസമയം Jammu Srinagar Vande Bharat train service April പത്തൊമ്പതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി ഉദ്ഘാടനം ചെയ്യുമെന്ന് കേന്ദ്രമന്ത്രി ജിതേന്ദ്ര സിംഗ് പ്രഖ്യാപിച്ചു. ജമ്മു റെയിൽവേ ഡിവിഷനിലെ കത്ര റെയിൽവേ സ്റ്റേഷനിൽ വെച്ചാണ് പ്രധാനമന്ത്രി ഫ്ളാഗ് ഓഫ് നിർവഹിക്കുക. ജമ്മു റെയിൽവേ സ്റ്റേഷനിലെ നവീകരണ പ്രവർത്തനങ്ങൾ നടക്കുന്നതിനാൽ തുടക്കത്തിൽ കത്രയിൽ നിന്നാണ് ട്രെയിൻ സർവീസ് ആരംഭിക്കുകയെന്ന് ജിതേന്ദ്ര സിംഗ് പറഞ്ഞു. പണി പൂർത്തിയായി കഴിഞ്ഞാൽ ഓഗസ്റ്റിൽ ജമ്മുവിൽ നിന്ന് ട്രെയിൻ സർവീസ് നടത്തി തുടങ്ങുമെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഏപ്രിൽ പത്തൊമ്പതിന് പ്രധാനമന്ത്രി ഉധംപൂരിലെത്തും. തുടർന്ന് ലോകത്തിലെ ഏറ്റവും ഉയരം കൂടിയ റെയിൽപാലമായ ചെനാബ് പാലം സന്ദർശിക്കുകയും അത് ഉദ്ഘാടനം ചെയ്യുകയും ചെയ്യും. തുടർന്ന് അദ്ദേഹം കത്രയിലെത്തി വന്ദേഭാരത് ട്രെയിൻ ഉദ്ഘാടനം ചെയ്യും. ജമ്മു റെയിൽവേ സ്റ്റേഷനിലെ നവീകരണ പ്രവർത്തനങ്ങൾ കാരണം കത്രയിൽ നിന്നാണ് ജമ്മു ശ്രീനഗർ വന്ദേഭാരത് സർവീസ് താൽക്കാലികമായി ആരംഭിക്കുക. പണി പൂർത്തിയായി കഴിഞ്ഞാൽ ഷെഡ്യൂൾ പ്രകാരം ഓഗസ്റ്റിൽ തന്നെ ജമ്മുവിൽ നിന്ന് ട്രെയിൻ സർവീസ് തുടങ്ങും എന്നും ജിതേന്ദ്ര സിംഗ് പറഞ്ഞു. ആന്റി ഫ്രീസിംഗ് സവിശേഷതകളോടെയാണ് ജമ്മു ശ്രീനഗർ വന്ദേഭാരത് ട്രെയിൻ രൂപകൽപ്പന ചെയ്തിരിക്കുന്നത് എന്ന് റെയിൽവേ മന്ത്രാലയം പ്രസ്താവനയിൽ പറഞ്ഞു. മാത്രമല്ല, സ്നോ റിമൂവൽ ട്രെയിൻ രാത്രിയും പകലും ഒരുപോലെ സർവീസ് നടത്തുന്നുണ്ട് എന്ന് ഉറപ്പാക്കുമെന്നും പ്രസ്താവനയിൽ അറിയിച്ചു. ഈ പ്രദേശം തീവ്ര ഭൂകമ്പ സാധ്യതാ മേഖലയിൽ വരുന്നതിനാൽ യാത്രക്കാർക്ക് സുഖകരവും സുരക്ഷിതവുമായ യാത്രാനുഭവം നൽകുന്നതിനായി ആന്റി വൈബ്രേഷൻ സീസ്മിക് ഉപകരണങ്ങൾ ഉപയോഗിച്ചിട്ടുണ്ട്. ഈ ഡാമ്പറുകൾ ഹിമാലയൻ ഭൂപ്രകൃതിയിലെ ഭൂകമ്പങ്ങളെ ആഗിരണം ചെയ്യുകയും അതുവഴി യാത്രക്കാർക്ക് വേഗതയേറിയതും സുരക്ഷിതവുമായ യാത്ര ഉറപ്പാക്കുകയും ചെയ്യും. രാജ്യത്തുടനീളമുള്ള വന്ദേ ഭാരത് എക്സ്പ്രസിൽ നിന്ന് വ്യത്യസ്തമാണ് കാശ്മീരിൽ സർവീസ് ആരംഭിക്കാൻ പോകുന്ന Vande Bharat Express. ഇരുപത് ഡിഗ്രി സെൽഷ്യസ് വരെ താഴ്ന്ന താപനിലയിൽ അതിശൈത്യത്തിൽ പോലും സുഗമമായി പ്രവർത്തിക്കാൻ പ്രത്യേകം രൂപകൽപ്പന ചെയ്തിട്ടുള്ളതാണിതെന്ന് റെയിൽവേ മന്ത്രാലയം പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറയുന്നു. News desk Keralakaumudi.